ലഹരിക്കടിമയായ മകൻ മാതാവിനെ ചുട്ടുകൊന്നു. മഞ്ചേശ്വരത്താണ് ഈ സംഭവം. ലഹരി വിരുദ്ധ ദിനത്തിൽ വോർക്കാടിയിൽ ലഹരിക്കടിമയായ മകൻ അമ്മയെ തീകൊളുത്തി കൊലപ്പെടുത്തി. ഉറങ്ങിക്കിടക്കുകയായിരുന്ന അമ്മയെ വീടിനു പിന്നിലേക്ക് കൊണ്ടുപോയി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. സംഭവശേഷം അയൽവാസിയെയും ബന്ധുവായ യുവതിയെയും തീകൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ യുവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് ക്രൂരകൃത്യം നടന്നത്. വോർക്കാടി നല്ലങ്കിയിലെ പരേതനായ ലൂയിസ് മൊന്തേരോയുടെ ഭാര്യ ഹിൽഡ മൊന്തേര 59 വയസ്സ് ആണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയും ബന്ധുവുമായ വിക്ടറിന്റെ ഭാര്യ ലോലിറ്റ 30 വയസ്സ് ഗുരുതരമായി പൊള്ളലേറ്റ്. സംഭവത്തിൽ ഹിൽഡയുടെ മകൻ മെൽവിൻ മൊന്തേരോ 34യെ പോലീസ് പിടികൂടി. കൃത്യത്തിനുശേഷം ഓട്ടോറിക്ഷയിലും പിന്നീട് വോർക്കാടിയിൽ നിന്ന് ബസിൽ കയറി രക്ഷപ്പെട്ടെങ്കിലും പ്രതിയെ 200 കിലോമീറ്റർ അകലെ കർണാടകയിൽ വച്ച് ഇന്നലെ ഉച്ചയോടെയാണ് പിടികൂടിയത്. മെൽവിനും മാതാവ് ഹിൽഡയും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. മറ്റൊരു മകനായ അൽവിൻ മൊന്തേര ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ജോലി ആവശ്യത്തിനായി കുവൈത്തിലേക്ക് പോയത്. ഇങ്ങനെ പോയാൽ നമ്മുടെ നാട്ടിൽ എന്താ അല്ലേ അവസ്ഥ. ഒരു അമ്മ മകനെയും മകൻ അമ്മയെയും അച്ഛൻ ഭാര്യയെയും ഭാര്യ അച്ഛനെയും അങ്ങനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത, സ്വന്തം നാട്ടുകാരെ അയൽവാസികളെ വരെ ഒരു നിമിഷം പോലും വിശ്വസിക്കാൻ പറ്റാത്ത പല സന്ദർഭങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഉറങ്ങിക്കിടക്കുന്ന അമ്മയെ മോൻ ലഹരി കാരണം കത്തിച്ചു. എന്താ അല്ലേ അവസ്ഥ ഈ ലഹരി കാരണം. അപ്പോൾ ഈ ലഹരിയല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് നീക്കണ്ടേ? ഈ ഒരു തീരുമാനം എടുക്കാൻ നമ്മുടെ നാട്ടിൽ ആരുമില്ലാതെ പോയല്ലോ. ആ ലഹരി എന്നൊരു സംഭവം ഉണ്ടായിട്ടല്ലേ ഇങ്ങനെ. എന്തായാലും ഇതൊക്കെ ഒരു കാലത്ത് അടങ്ങി എല്ലാവരും ഇതേപോലെ ക്രിമിനൽ മനസ്സുള്ളവരൊക്കെ നന്നാവുമെന്ന് വിശ്വസിക്കുന്നു.